സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ ലഞ്ച് ബോക്സ് എങ്ങനെ പോഷക സമൃദ്ധമാക്കാമെന്ന് എല്ലാ മാതാപിതാക്കളുമുള്ള ഒരു സംശയമാണ്. അതായത് അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് my plate എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യാം. അതായത് നമ്മുടെ ഒരു പ്ലേറ്റിൻ്റെ പകുതി പോർഷൻ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ആയിരിക്കണം. അത് അതിൽ വളരെയധികം വൈറ്റമിൻസും മിനറൽസും ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുണ്ട്. അത് കുഞ്ഞിൻ്റെ വളർച്ചയും അതുപോലെ തന്നെ രോഗപ്രതിരോധ ശക്തി ഇമ്പ്രൂവ് ചെയ്യുവാനും ഹെൽപ്പ് ചെയ്യുന്നു. പിന്നീടുള്ള ഹാഫിനെ നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യണം. അതായത് നമ്മുടെ ടോട്ടൽ പ്ലേറ്റിൻ്റെ നാലിലൊന്ന് പോർഷൻ എന്ന് പറയുന്നത് കാർബോഹൈഡ്രേറ്റ് റിച്ച് ആയിട്ടുള്ള ഫുഡായിരിക്കണം. അതായത് നമ്മളുടെ ഒരു ആ, ഭക്ഷണ രീതി വെച്ച് നോക്കുമ്പം ചോറ്, അപ്പം, ഇഡലി, ആ, ദോശ അങ്ങനെയുള്ള ആഹാരങ്ങളാണ് ആ നാലിലൊന്ന് ഭാഗത്ത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. അത് കുട്ടിക്ക് ദിവസവും വേണ്ട എനർജിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അടുത്ത വൺ ഫോർത്ത് പോർഷൻ എന്ന് പറയുന്നത് പ്രോട്ടീൻ നിറഞ്ഞ ആഹാരമാണ്. അതെന്ന് പറഞ്ഞാൽ ആ, മുട്ട, ഇറച്ചി, മീൻ, പിന്നെ വെജിറ്റേറിയൻസ് ആണെങ്കിൽ കടല, പയർ ഇങ്ങനത്തെയുള്ള ആഹാര സാധനങ്ങളാണ് ആ നാലിലൊന്ന് ഭാഗത്തിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. നമുക്കറിയാം, പ്രോട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബിൽഡിംഗ് ബ്ലോക്സ് ആണ്. അത് കുട്ടിയുടെ വളർച്ചയ്ക്ക് ഹെൽപ്പ് ചെയ്യുന്നു. ഇത്രയും കൂടാതെ നമ്മൾ പാലിൻ്റെ എന്തെങ്കിലും ഒരു ഉൽപ്പന്നം നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. അത് പാലോ തൈരോ അങ്ങനെ എന്തെങ്കിലും ഒരു ആ, സാധനം കൂടി നമ്മുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യണം. അ- അതാണ് ഒരു കംപ്ലീറ്റ് ഡയറ്റ് എന്ന് പറയുന്നത്. പിന്നെ കുട്ടികളോട് പ്രത്യേകം പറയാനുള്ള ഒരു വേറൊരു കാര്യം എന്ന് പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ബ്രെയിൻ ഫുഡാണ്. അത് സ്കിപ്പ് ചെയ്യാതെ ശ്രദ്ധിക്കുക. Thank you.